2022 റിലീസ് ചെയ്ത ഒരു അമേരിക്കൻ സൈക്കോളജിക്കൽ ത്രില്ലർ മൂവിയാണ് the immaculate room. പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ 50 ദിവസം ഒരു എംപ്റ്റി റൂമിൽ താമസിക്കണം. അങ്ങനെ ചെയ്താൽ $5 മില്യൺ സമ്മാനത്തുക. ഇത് കേട്ടതും അതിന് തയ്യാറായിരിക്കുകയാണ് ഈ കപ്പിൾസ്. മൊബൈൽ ഫോണില്ല, TV ഇല്ല, യാതൊരു എന്റർടൈൻമെന്റും ഇല്ല. അവർക്ക് ആ റൂമിൽ 50 ദിവസം സർവൈവ് ചെയ്യാൻ പറ്റുമോ? അതൊക്കെ നമുക്ക് വീഡിയോ കണ്ടു തന്നെ അറിയാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെ ഇഷ്ടമാണെങ്കിൽ അമ്മ എന്ന് കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. സിനിമയുടെ തുടക്കത്തിൽ ഒരു എംപ്റ്റി റൂമിലോട്ട് കടന്നു വരുന്ന കപ്പിൾസായ മൈക്കിനെയും കേറ്റിനെയാണ് കാണിക്കുന്നത്.
ശൂന്യമായൊരു മുറി, അതും വൈറ്റ് കളറിൽ. അവിടെ ആകെയുള്ളത് ഒരു ബെഡ് മാത്രമാണ്. ഒരു എക്സ്പെരിമെന്റിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ റൂമിലോട്ട് വന്നേക്കുന്നത്.
എന്താണെന്ന് വെച്ചാൽ 50 ദിവസം പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ ഇരിക്കണം. അത് സക്സസ് ആയി കഴിഞ്ഞാൽ $5 മില്യൺ സമ്മാനത്തുക. സപ്പോസ് ആരെങ്കിലും ഒരാൾ ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് 1 മില്യൺ ആയിട്ട് കുറയും. എന്നാൽ കേറ്റിനും മൈക്കിനും 50 ദിവസം എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടാണ് തോന്നുന്നത്. ഒരു പണിയും ചെയ്യേണ്ട, 50 ദിവസം വെറുതെ ഇരിക്കുക. നമുക്ക് കിട്ടുന്ന പൈസ തുല്യമായിട്ട് വീതിക്കണം. അങ്ങനെ ചെയ്താൽ നിനക്ക് കിട്ടുന്ന പൈസ കൊണ്ട് നീ എന്തായിരിക്കും ചെയ്യുക? എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പക്ഷെ ഇതുവരെ ഒന്നും പ്ലാൻ ചെയ്തില്ല. എനിക്ക് കിട്ടുന്ന പൈസ ഞാൻ നിക്ഷേപിക്കാൻ തീരുമാനിച്ചു. വാവ്, അത് നല്ലൊരു ഐഡിയയാണ്. രണ്ടുപേരും ഇപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. ഈ കാശ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരു പണിക്കും പോകണ്ട, സുഖമായിട്ട് ജീവിക്കാം. ഈ റൂമിലാണെങ്കിൽ ഒരു AI voice system ഉണ്ട്. ഇവർ ചെയ്യേണ്ട റൂൾസും റെഗുലേഷൻസ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നത് ഈ AI voice സിസ്റ്റമാണ്. വോയിസ് എല്ലാം കേട്ട ശേഷം അവർ രണ്ടുപേരും കൂടെ ആ റൂം മുഴുവൻ ചുറ്റിക്കാണുവാണ്. അവിടെ ആകെയുള്ളത് ഒരു വൈറ്റ് ബെഡ് മാത്രം. ബെഡ് മാത്രമല്ല, റൂം മൊത്തത്തിൽ വൈറ്റ് ആയിരുന്നു. പിന്നെ വളരെ സിമ്പിളായിട്ടൊരു ബാത്റൂമും ഉണ്ട്. റൂൾസിൽ പറയുന്നത് ഒരാൾ മാത്രമേ ഒരു സമയം ബാത്റൂമിൽ കയറാവൂന്നാണ്. ഇനി ആർക്കെങ്കിലും ക്വിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദേ ഈ റെഡ് ബട്ടണിൽ ഞെക്കിയാൽ മതി. ഇനി കഴിക്കാൻ ഫുഡാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ദേ ഈ ടച്ച് സ്ക്രീനിൽ ഒന്ന് തൊട്ടാൽ മതി, അപ്പോഴേക്കും അവർക്കുള്ള ഫുഡ് അങ്ങോട്ടേക്ക് വരും. കൂടാതെ എക്സിറ്റ് ഡോറിന്റെ മുകളിലായിട്ട് ദേ ഇതുപോലൊരു ക്ലോക്കുമുണ്ട്. ഇനി എത്ര ദിവസം ബാക്കിയുണ്ടെന്നൊക്കെ ഈ ക്ലോക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ദിവസത്തിൽ അവർക്ക് വേണ്ട ന്യൂട്രീഷൻസ് എന്തൊക്കെയാണോ അതെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഫുഡാണ് അവർക്ക് കൊടുക്കുന്നത്. അതാണെങ്കിലോ പ്രത്യേകിച്ചൊരു ടേസ്റ്റും ഇല്ലാത്ത ഒരു വൈറ്റ് കളർ ഷേക്ക്. ഇനി ഇത് മാത്രമല്ല, നേരം വെളുക്കുമ്പോഴും ഉച്ചയാകുമ്പോഴും വൈകുന്നേരം ആകുമ്പോഴും രാത്രിയാകുമ്പോഴും ഓരോ ഡിഫറെൻറ്റ് കളർ ലൈറ്റാണ് അവിടെ കത്തുക. ഇനി വേണമെങ്കിൽ അവിടെയുള്ള ആ ടച്ച് സ്ക്രീനിൽ അവർക്ക് അലാമും സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആദ്യത്തെ ദിവസം കടന്നു പോവുകയാണ്. അങ്ങനെ നേരം വെളുത്തു. കേറ്റാണ് ആദ്യം ബാത്റൂമിലോട്ട് പോകുന്നത്. കണ്ണാടി നോക്കി കേറ്റ് അവളെ ഒന്ന് സ്വയം മോട്ടിവേറ്റ് ചെയ്തെടുത്തു. ശേഷം നല്ല രീതിയിലൊന്ന് കുളിച്ചു. അവരിട്ടേക്കുന്ന ആ മുഷിഞ്ഞ വസ്ത്രം ആ ലോണ്ടറിയിലോട്ട് വെച്ചാൽ മതി. ഇടാനുള്ള പുതിയ ഡ്രസ്സും അവിടെ നേരത്തെ തന്നെ വെച്ചേക്കും. അവർക്ക് ധരിക്കാൻ കൊടുക്കുന്നതോ രണ്ട് ഡിഫറെന്റ് കളറിലുള്ള പൈജാമാസാണ്. അതെല്ലാം അവർക്ക് ഓക്കെയാണ്. അവർക്ക് കൊടുക്കുന്ന ഫുഡ് ഉണ്ടല്ലോ, അതാണ് അവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. 3 നേരവും അതേ ഷേക്ക്, പോരാത്തതിനത് ഒരു ടേസ്റ്റും ഇല്ല. പ്രൊഫസർ വോയാൻ എന്തിനായിരിക്കും ഇങ്ങനൊരു എക്സ്പെരിമെന്റ് ചെയ്യുന്നത്? ഇതിനു മുന്നേ ഞാൻ അയാളുടെ വേറൊരു ഡോക്യുമെന്ററി കണ്ടിട്ടുണ്ട്. ഒരു കുടുംബത്തെ വെച്ച് അയാൾ വേറൊരു എക്സ്പെരിമെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. $150 മില്യൺ അയാൾ അതിനുവേണ്ടി ചെലവാക്കിയത്. പക്ഷേ ആ ഡോക്യുമെന്ററിയുടെ അവസാനം ഭാര്യ ഭർത്താവിനെ വെടിവെച്ച് കൊന്നുകളഞ്ഞു. കാരണം അയാളെ മറ്റൊരു സ്ത്രീയോടൊപ്പം കണ്ടെത്തി.
ഇപ്പൊ ആ സ്ത്രീ ജയിലിലാണ്. മകനുണ്ടായത് എവിടെ പോയെന്ന് പോലും അറിയില്ല. മകളാണെങ്കിൽ വിഷം കഴിച്ച് ആത്മഹത്യയും ചെയ്തു. അയാൾ എന്തിനായിരിക്കും ഇങ്ങനത്തെ എക്സ്പെരിമെന്റ് ചെയ്യുന്നത് അറിയില്ല. ഇതുവരെ അയാളെ ആരും നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞേക്കാണ്. എന്നാ മൈക്കിന് ഇപ്പൊ തന്നെ ബോറടിച്ചു തുടങ്ങി. ഇനി 48 ദിവസം ബാക്കിയുണ്ട്. മൈക്കാണെങ്കിൽ ഇടയ്ക്ക് ആ ക്ലോക്കിലൂടെ തുറിച്ചു നോക്കി നിൽക്കും. കേറ്റ് ആണെങ്കിൽ ബോറടി മാറ്റാനായിട്ട് യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ഇവിടെ വൈറ്റ് കളർ മാത്രമല്ലേ ഉള്ളൂ, എനിക്കിപ്പോ വൈറ്റിനോട് തന്നെ വെറുപ്പ് തോന്നുന്നു. നീ ആദ്യം ആ ക്ലോക്കിലേക്ക് തുറിച്ചു നോക്കുന്നത് നിർത്തിയിട്ട് പ്രൈസ് മണിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യ്. സംസാരിക്കുന്നതിനിടയ്ക്ക് ആ റൂമിലെ ലൈറ്റ് മങ്ങുന്നു. അതായത് ഇപ്പോൾ സമയം രാത്രിയായി. എന്നാൽ മൈക്കിനാണെങ്കിൽ കിടന്നിട്ട് ഉറക്കമേ വരുന്നില്ല. അങ്ങനെ നേരം വെളുത്തു. പതിവ് പോലെ തന്നെ കേറ്റ് ആദ്യം ബാത്റൂമിൽ കയറി അവളെ സ്വയം മോട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി. ബെഡെല്ലാം മടക്കി നേരെ വെച്ച ശേഷം ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ വേണ്ടി തീരുമാനിച്ചു. എങ്ങനെയും സമയം പോണല്ലോ. വ്യായാമത്തിനായിട്ട് ആ റൂമിന് ചുറ്റും ഓടുകയാണ് നമ്മുടെ മൈക്ക്. അതേസമയം യോഗ ചെയ്യുന്നുണ്ട് കേറ്റും. ബോറടി മാറ്റാനായിട്ട് ഡാൻസ് കളിക്കുന്നു, കൈ കൊട്ടി കളിക്കുന്നു, ദിവസേന വരുന്ന ആ വൈറ്റ് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങുന്നു. പിറ്റേന്ന് എഴുന്നേറ്റ് വീണ്ടും കുളിക്കുന്നു, ബോറടി മാറ്റാനായിട്ട് ഓരോ കളികൾ കളിക്കുന്നു, വീണ്ടും സെയിം കാര്യങ്ങൾ ചെയ്യുന്നു, അതേ റിപ്പീറ്റ്. എല്ലാ ദിവസവും ഒരേപോലെ തന്നെ കടന്നു പോകുന്നു. പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല. TV ഇല്ല, മൊബൈലില്ല, ഒന്നും തന്നെ ഇല്ല. ഇപ്പോഴേതാ സമയമെന്ന് പോലും അവർക്കറിയില്ല. എന്തിനേറെ കഴിക്കാൻ നല്ലൊരു ഫുഡ് പോലും കിട്ടുന്നില്ല. അങ്ങനെ അങ്ങനെ സെയിം കാര്യങ്ങൾ ചെയ്ത് ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോവുകയാണ്. ഇപ്പോഴിനി ബാക്കിയുള്ളത് 23 ദിവസങ്ങളാണ്. അവർക്ക് ശരിക്കും എല്ലാം മടുത്തൊരവസ്ഥയായിട്ടുണ്ട്. അപ്പോഴാണ് തറയിലൊരു വണ്ട് കിടക്കുന്നത് അവൻ കാണുന്നത്. അവരതിനോട് എന്തൊക്കെയോ വർത്താനം പറയാൻ തുടങ്ങി.
എന്നിട്ട് ഇവർക്ക് കൊടുക്കുന്ന വൈറ്റ് ഡ്രിങ്കില്ലേ, അത് കുറച്ച് വണ്ടിന് കൊടുക്കാൻ വേണ്ടി നിന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ അവിടെ സിസ്റ്റത്തിന്റെ അനൗൺസ്മെന്റ് വരികയാണ്, നിങ്ങൾക്ക് കഴിക്കാൻ തന്ന ഫുഡ് അത് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്, ആർക്കുമായും ഷെയർ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇതിനെ ഒന്ന് പുറത്തേക്ക് വിട്ടോട്ടെ, അല്ലെങ്കിൽ അത് ഇവിടെ കിടന്ന് മരിക്കും. സത്യമായിട്ട് ഞാൻ പുറത്തേക്ക് പോവില്ല എന്നും പറഞ്ഞ് അവൻ ആ റെഡ് ബട്ടൺ പ്രസ് ചെയ്യാൻ പോവാണ്. നീ ഇതിൽ പ്രസ് ചെയ്യരുത്, ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നീയാണ് ക്വിറ്റ് ചെയ്യുന്ന പോലെ ആവും. പക്ഷെ ഞാൻ പുറത്തു പോകുന്നില്ലല്ലോ, ഇതിനെ ഇവിടുന്ന് വിട്ടാൽ മതി. എന്നാ റൂൾസിൽ പറഞ്ഞിരിക്കുന്നത് ആരാണോ ഈ ബട്ടൺ പ്രസ് ചെയ്യുന്നത് അവർ ക്വിറ്റ് ആവുമെന്നാണ്. ഇത് വെറും വണ്ടല്ലേ, അതങ്ങ് ചത്തോട്ടെന്ന് വെച്ചൂടെ? എടാ ഇതൊരു ജീവനാണ് ഇതും പറഞ്ഞ് അവൻ ആ വണ്ടിനെ താഴേക്ക് വിടുന്നു. അവൾ എത്ര പറയാൻ ശ്രമിച്ചിട്ടും അവനത് കേൾക്കുന്നേയില്ല. ഒടുക്കം അവർ രണ്ടുപേരും നല്ല വഴക്കാവുന്നു. വഴക്കിനിടയ്ക്ക് അവൾ ദേഷ്യപ്പെട്ട് നടന്നുപോയതും അറിയാതെ ചെന്ന് ചവിട്ടുന്ന ആ വണ്ടിന്റെ പുറത്തായിരുന്നു. അതോടെ അത് ചത്തുപോകുന്നു. സോറി, ഞാൻ അറിയാതെ ചെയ്തതാ. അതിന് മറുപടി ഒന്നും പറയാതെ അവൻ അവിടുന്ന് പോകുന്നു. മൈക്ക് ശരിക്കും ഇപ്പോൾ ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ്. ചെയ്യാനൊന്നുമില്ലല്ലോ, എല്ലാ ദിവസവും ഇങ്ങനെ വെറുതെ ഇരിക്കുക. ഇവർക്കുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ ഒന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്, എപ്പോ വേണമെങ്കിലും അവർക്കൊരു ട്രീറ്റ് എടുക്കാം. പക്ഷേ ഒരു ട്രീറ്റിന് $10,000 ചെലവ്. മാത്രവുമല്ല എന്ത് ട്രീറ്റാ കിട്ടുന്നതെന്ന് മുൻകൂട്ടി പറയാനും പറ്റില്ല. ബോറടി മാറ്റാൻ മൈക്ക് ഒരു ട്രീറ്റ് എടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ കേറ്റിന് അതിനൊട്ടും സമ്മതമല്ലായിരുന്നു. വെറുതെ എന്തിനാ $10,000 കളയുന്നത്? പക്ഷേ മൈക്ക് ഒരു ട്രീറ്റ് എടുക്കാൻ തീരുമാനിക്കുകയാണ്. കാരണം അവൻ അത്രയ്ക്ക് ബോറടിച്ചിട്ടുണ്ടായിരുന്നു.
എന്നാ $10,000 മുടക്കി കിട്ടിയതോ ഒരു പച്ച കളർ ക്രയോണും. ക്രയോണെങ്കിൽ ക്രയോണ്. അവിടെയുള്ള ആ വൈറ്റ് ചുമരിൽ മൊത്തം അവൻ അത് വെച്ച് ചിത്രം വരച്ചുകൊണ്ടിരിക്കുവാണ്. കേറ്റും ഇതെല്ലാം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്റെ ചിത്രവും കൂടെ വരച്ചു തരാമോ? അവൻ അതിന് സമ്മതിക്കുകയും ചെയ്തു. എന്നാ അവൻ അവളുടെ പടം വരയ്ക്കുന്നത് ഒരു താല്പര്യവുമില്ലാതെയാണ്. അതായത് എന്തോ കാട്ടിക്കൂട്ടി വരയ്ക്കുന്നത് പോലെ. അത് കണ്ട് അവൾ അവിടുന്ന് ദേഷ്യപ്പെട്ടു പോകുന്നു. ആ ക്രയോൺ തീരുന്നതുവരെയും പടം വരയ്ക്കൽ തന്നെയായിരുന്നു മൈക്കിന്റെ പണി. അത് കഴിഞ്ഞ് അവൻ കൈ കഴുകിയ വാഷ് ബേസിനും പച്ച കളർ ആയേക്കുവാണ്. അത് കണ്ട് കേറ്റിനാണെങ്കിൽ നല്ല ദേഷ്യം വരാൻ തുടങ്ങി. എന്നാ അവൾ ചെന്ന് അവനോട് മാപ്പ് പറയുന്നു. ഇത് ഇത്രയ്ക്ക് പാടാവുമെന്ന് ഞാൻ കരുതിയില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. എന്തായാലും ഇനി 20 ദിവസങ്ങൾ കൂടിയല്ലേ ഉള്ളൂ. അങ്ങനെ ദിവസങ്ങൾ പിന്നെയും കടന്നു പോവുകയാണ്. ഒരു ദിവസം ബാത്റൂമിലേക്ക് ചെല്ലുമ്പോൾ കേറ്റ് കാണുന്നത് അവിടെയായിട്ട് ഒരു തോക്കിരിക്കുന്നതാണ്. അത് കണ്ട് രണ്ടുപേരും ശരിക്കും പേടിച്ചു പോകുന്നു. മാത്രമല്ല അതിനകത്ത് നിറച്ച് ബുള്ളറ്റും ഉണ്ടായിരുന്നു. രണ്ടുപേരും ബെഡിനടിയിലോട്ട് തോക്കിനെ വലിച്ചെറിയുന്നു. കുറച്ചു കഴിഞ്ഞ് കണക്ഷൻ തുടങ്ങാൻ പോവുകയാണെന്ന് ഒരു അനൗൺസ്മെന്റ് വരുന്നു. എന്ന് വെച്ചാൽ അവരുടെ ബന്ധുക്കൾ അവർക്ക് അയച്ചു കൊടുത്ത വീഡിയോ കാണാനുള്ള സമയം. മൈക്കിന് അവന്റെ അനിയത്തിയുടെ വീഡിയോ ആണ് കിട്ടുന്നത്. തനിക്കും വീട്ടിലുള്ള എല്ലാവർക്കും സുഖമാണെന്നാണ് അതിൽ പറയുന്നത്. എന്നാൽ അവളുടെ വിചാരം കേറ്റും മൈക്കും തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധവുമില്ലെന്നാണ്. അനിയത്തിയെ കണ്ടതും മൈക്ക് ഒരുപാട് ഹാപ്പിയായി. ഇനി അടുത്തത് നമ്മുടെ കേറ്റിനുള്ള വീഡിയോ ആണ്. എന്നാൽ വീഡിയോ കാണാൻ കേറ്റിനൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ കേറ്റിന് വന്നത് അവളുടെ അച്ഛന്റെ വീഡിയോ ആയിരുന്നു. ഇത്രയും നാള് അയാൾ കഴിഞ്ഞിരുന്നത് ഒരു തെരുവിലാണ്. എന്നാൽ താനിപ്പോ ഒരു അഗതി മന്ദിരത്തിലോട്ട് മാറിയെന്ന് അയാൾ പറയുന്നു. എന്നാൽ ആ വീഡിയോ കാണാൻ അവൾക്കൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരുപാട് തവണ വീഡിയോ നിർത്താൻ അവൾ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ടും വീഡിയോ പ്ലേ ചെയ്യുന്നതുകൊണ്ട് അവൾ ഒരു മൂലയ്ക്ക് ചെന്നിരുന്ന് കരയാൻ തുടങ്ങി. അപ്പോഴേക്കും മൈക്കും അവളുടെ അടുത്ത് ചെന്ന് അവളെ സമാധാനിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ ആ ഒരൊറ്റ വീഡിയോ കാരണം അവൾ ആകെ ഡിപ്രസ്ഡ് ആയിപ്പോയി. പിറ്റേന്ന് പതിവ് സമയമായിട്ട് പോലും അവൾ എണീക്കുന്നുണ്ടായിരുന്നില്ല. അവൻ വന്ന് കുറേ വിളിച്ചിട്ടും അവൾ ആ ബെഡിൽ തന്നെ കിടക്കുകയാണ്. അന്ന് ഫുൾ അവൾ അങ്ങനെ കിടക്കുവാണ്. പിന്നീടാണ് അവൾ കരഞ്ഞത് എന്തിനാണെന്ന് പറയുന്നത്. ഞാൻ നിന്നോട് എൻ്റെ അച്ഛനെ പറ്റി പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു. ഞാൻ അയാളെ കണ്ടിട്ട് ഒരുപാട് വർഷങ്ങളായി. എനിക്ക് അയാളെ ഓർക്കുന്നത് പോലും ഇഷ്ടമല്ല. അയാൾക്ക് എപ്പോഴും മദ്യം കുടിക്കാൻ മാത്രമാണ് ഇഷ്ടം. എനിക്കൊരു സ്കൂൾ ഫീസ് പോലും അയാൾ തരില്ലായിരുന്നു. വീടിന്റെ വാടകയും അടക്കില്ലായിരുന്നു. അയാൾ കാരണം സാധാരണ കുട്ടികളെ പോലെ ജീവിക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. അങ്ങനെ ഒരു അച്ഛനുണ്ടെന്ന് പറയുന്നത് തന്നെ എനിക്കൊരു നാണക്കേടായിരുന്നു. ഇനി വെറും 19 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോഴേക്കും കേറ്റ് ദേ ഈ പരുവമായിട്ട് മാറി. മൈക്കാണെങ്കിൽ സമയം പോവാൻ വേണ്ടി താൻ വരച്ച പടത്തെക്കുറിച്ച് ഇങ്ങനെ വർണ്ണിക്കാൻ തുടങ്ങി. ശേഷം തന്റെ പൈജാമയിലുള്ള ഓരോ ലേബൽസും അയാളിങ്ങനെ ഉറക്കുറക്കെ വായിക്കാൻ തുടങ്ങി. എന്തോ പ്രസംഗം വായിക്കുന്നത് പോലെ. ഓരോ തമാശയൊക്കെ പറഞ്ഞ് കേറ്റിനെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ടെങ്കിലും അവളൊന്ന് അനങ്ങുന്നത് പോലും ഉണ്ടായിരുന്നില്ല. ഒടുക്കം അവളെ സമാധാനിപ്പിക്കാനായി അവനും അവളുടെ കൂടെ കയറി കിടക്കുന്നു. എന്ത് കാര്യം, എന്നിട്ടും പ്രയോജനമൊന്നും ഉണ്ടായില്ല. ചില ദിവസങ്ങളിൽ ഒരു വെറൈറ്റിക്ക് വേണ്ടി അവൻ തറയിലാണ് കിടന്നുറങ്ങാറുള്ളത്. നമുക്കൊരു ട്രീറ്റ് കൂടെ എടുത്താലോ എന്നാൽ ഇത്തവണയും പൈസ ചെലവാക്കാൻ അവൾ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. അതോടുകൂടി അവൻ വീണ്ടും മാനസികമായിട്ട് വല്ലാതെ തകരാൻ തുടങ്ങി. തന്നെ കൊണ്ട് ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ വരെ എത്തി. അത് മനസ്സിലാക്കിയ കേറ്റ് ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നു. എന്നിട്ട് പറയുന്നു, ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുന്നേ വേണേൽ ഒരു ട്രീറ്റ് കൂടി എടുത്തോ. എന്നാൽ അടുത്ത ട്രീറ്റിന് $25,000 ആയിരുന്നു ചെലവ്. എന്നാലും അത് ചെലവാക്കി അവൻ അത് എടുക്കാൻ തീരുമാനിക്കുന്നു.
എന്നാൽ രണ്ടാമത് കിട്ടിയ ട്രീറ്റ് കണ്ട് അവനാകെ ഞെട്ടിപ്പോകുന്നു. എന്താണെന്ന് വെച്ചാൽ നേക്കഡ് ആയിട്ടുള്ള പെണ്ണ് അവന്റെ അടുത്തോട്ടേക്ക് വരുവാണ്. സിമോൺ എന്നാണ് അവളുടെ പേര്. എന്നാൽ ഈ എക്സ്പെരിമെന്റിനെ പറ്റി അവൾക്കൊന്നും അറിയില്ല. ഒരു മാസം മുന്നെയാണ് അവളെ ബുക്ക് ചെയ്തത്. ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഒരുപാട് പേപ്പറുകളിൽ സൈൻ ചെയ്ത് വാങ്ങുകയും ചെയ്തു. കൂടാതെ ഇവളൊരു നടി കൂടിയാണ്. 24 മണിക്കൂർ നേരത്തേക്കാണ് അവൾ ഇങ്ങോട്ട് വന്നേക്കുന്നത്. എന്നാൽ അവളെ കണ്ടതും കേറ്റിന് വല്ലാതെ ദേഷ്യം വരുന്നു. ശേഷം മൈക്കിനോട് അവന്റെ ഡ്രസ്സ് ഊരി അവൾക്ക് കൊടുക്കാനും പറയുന്നുണ്ട്. കൊടുക്കാതെ വേറെ വഴിയില്ലല്ലോ. അന്നേരമാണ് അവൻ വരച്ച ചിത്രങ്ങളൊക്കെ അവൾ കാണുന്നത്. അവൾക്കത് ഒരുപാട് ഇഷ്ടാവുകയും ചെയ്തു. എന്നാ ഇതൊന്നും കേറ്റിന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടാവുന്നില്ല. അങ്ങനെ അന്ന് രാത്രിയായി. നിങ്ങൾ രണ്ടുപേരും ബെഡിൽ കിടന്നോ, ഞാൻ തറയിൽ കിടന്നോളാം. എന്നാ സിമോൺ പറഞ്ഞു, വേണ്ട, നിങ്ങൾ രണ്ടുപേരും കിടന്നോ, അതുവരെ ഞാൻ എഴുന്നേറ്റിരുന്നോളാം. പക്ഷേ കേറ്റിന് അത് അത്രയ്ക്ക് പിടിക്കുന്നില്ല. ഒടുക്കം മൂന്നുപേരും ഒരുമിച്ച് കിടക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കേറ്റ് നടുവ് കിടന്ന ശേഷം അപ്പുറത്തും ഇപ്പുറത്തും രണ്ടുപേരും കിടക്കുവാണ്. എന്നാൽ കേറ്റിനാണെങ്കിൽ മര്യാദയ്ക്ക് ഉറക്കം വരുന്നത് പോലും ഇല്ല. അങ്ങനെ നേരം വെളുത്തു. എഴുന്നേറ്റ് നോക്കിയപ്പോഴോ സിമോൺ അവിടെ ഇല്ല. അവൾ പോയി കാണുമെന്ന് കരുതിയപ്പോഴോ ദേ ബാത്റൂമിൽ അവൾ കുളിച്ചുകൊണ്ട് നിൽക്കുന്നു. അതുകൂടെ കണ്ടതും ദേഷ്യം കാരണം അവൾക്ക് വട്ടുപിടിക്കുന്ന അവസ്ഥയായിട്ടുണ്ട്. അങ്ങനെ കേറ്റും ഒരു ട്രീറ്റ് എടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഇത്തവണ അവൾക്ക് കിട്ടിയത് 3 കാൻഡീസ് ആയിരുന്നു. അവർ മൂന്നുപേരും അത് വീതിച്ചെടുക്കുകയും ചെയ്യുന്നു. എന്നാൽ അത് കഴിച്ച് തൊട്ടു പുറകെ തന്നെ മൂന്നെണ്ണത്തിന്റെ കിളി പോകുന്നു. ഈ കഞ്ചാവൊക്കെ അടിച്ച് കിറുങ്ങില്ലേ, അതുപോലുള്ള അവസ്ഥയായിരുന്നു മൂന്നെണ്ണത്തിനും. മൂന്നെണ്ണത്തിനും ഒരു ബോധം ഉണ്ടായിരുന്നില്ല. ബോധമില്ലാതെ എന്തൊക്കെയാണാവോ അവരവിടെ കാട്ടിക്കൂട്ടുന്നത്. അങ്ങനെ മൂന്നുപേരും ബോധമില്ലാതെ താഴേക്ക് വീഴുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മൈക്കിന് എന്തൊക്കെയോ ഹാലൂസിനേഷൻസ് തോന്നാൻ തുടങ്ങി. അവൻ കിടക്കുന്ന ആ ബെഡ് മുഴുവൻ ബ്ലഡ് ആവുന്നത് പോലെയും ആരോ അവനെ വെള്ളത്തിലേക്ക് പിടിച്ച് വലിച്ചിഴക്കുന്നത് പോലെയൊക്കെ തോന്നാൻ തുടങ്ങി. മാത്രമല്ല വെള്ളത്തിനടിയിൽ വെച്ച് തന്റെ മരിച്ചുപോയ ബ്രദറിനെയും അവൾ കാണുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ സിമോണും കേറ്റും അവനെ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. എന്നിട്ടും അവന്റെ ഷോക്ക് ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. തന്റെ അനിയൻ മുങ്ങിത്താഴ്ന്നത് കണ്ടു എന്നാണ് അവൻ പറയുന്നത്. കേറ്റാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവനെ ബെഡിലേക്ക് പിടിച്ചു കിടത്തുന്നു. ശേഷം അവനൊന്ന് ഉറങ്ങുന്നത് വരെ അവള് കാവലിരിക്കുന്നു. അതിനുശേഷം സിമോൺ കേറ്റിനോട് ആരാണ് ഷോൺ എന്ന് ചോദിക്കുന്നു. മൈക്കിന്റെ അനിയനായിരുന്നു ഷോൺ. ചെറുപ്പത്തില് ഷോണിനെ മൈക്കിന്റെ ഏൽപ്പിച്ച് പാരന്റ്സ് ഒന്ന് പുറത്തു പോയതാ. എന്നാ ആ സമയത്ത് മൈക്ക് അറിയാതെ ഒന്ന് ഉറങ്ങിപ്പോയി. അതേസമയം ആ കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള പൂളിൽ മുങ്ങി മരിക്കുകയും ചെയ്തു. താൻ കാരണമാണ് തന്റെ അനിയൻ മരിച്ചെന്നുള്ള ആ ഒരു ഷോക്കിലാണ് അവൻ ഇപ്പോഴും. നിങ്ങളെങ്ങനെയാ കണ്ടുമുട്ടിയത്? അതൊരു മഴയുള്ള ദിവസമായിരുന്നു. അന്നാണെങ്കിൽ എൻ്റെ കയ്യിൽ കൊടയുണ്ടായിരുന്നില്ല. ഞാൻ മഴ നനഞ്ഞു പോകുമ്പോഴാണ് മൈക്ക് എൻ്റെ അടുത്തോട്ട് ആദ്യമായിട്ട് വരുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. അങ്ങനെ അന്ന് രാത്രിയായി. മൈക്ക് ഇപ്പോഴും ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ മൈക്ക് അടുത്തു വന്നതും സിമോൺ തന്റെ അമ്മ മരിച്ചുപോയ കാര്യമൊക്കെ പറയുന്നു. രണ്ടുപേർക്കും പ്രിയപ്പെട്ടവർ മരിച്ചുപോയതാണ്. പരസ്പരം ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ട് അവർ രണ്ടുപേരും ഒന്ന് കയ്യിൽ പിടിക്കുന്നു. ഇത് കണ്ടുകൊണ്ടാണ് കേറ്റ് അങ്ങോട്ട് വരുന്നത്. കേറ്റിനാണെങ്കിൽ നന്നായിട്ട് ദേഷ്യം വരുന്നു. മൈക്കിനെ സിമോൺ തട്ടിയെടുക്കുമെന്നാണ് അവൾ കരുതുന്നത്. ഞങ്ങൾ ഇവിടെ വെറുതെ സംസാരിച്ചുകൊണ്ടിരുന്നതാ. ഓഹോ, അങ്ങനെ വെറുതെ സംസാരിക്കുമ്പോൾ നിങ്ങൾ കൈ പിടിക്കാറുണ്ടോ?
ഞങ്ങളിവിടെ ഷോണിനെ പറ്റി സംസാരിക്കുകയായിരുന്നു. എന്നാൽ കേറ്റ് അതൊന്നും വിശ്വസിക്കുന്നില്ല. അതോടെ രണ്ടെണ്ണവും അവിടെ നിന്ന് വഴക്കിടാൻ തുടങ്ങി. രണ്ടെണ്ണം ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞ് അവൻ അവിടെ പോയി കിടക്കുന്നു. അങ്ങനെ നേരം വെളുത്തു. മൈക്കിനാണെങ്കിൽ എന്തോ വയ്യായിക പോലെ. എന്നാൽ കേറ്റിന്റെ ശ്രദ്ധ വേറൊരിടത്തായിരുന്നു. അവിടെ സിമോൺ ഉണ്ടായിരുന്നില്ല. അവൾ അവിടുന്ന് പോയിരിക്കുന്നു. എന്നാൽ പോകുന്നതിന് മുന്നേ ചുമരിലെന്തോ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും മറക്കാനാവാത്ത നല്ലൊരു രാത്രി തന്നതിനും മൈക്കിനോടുള്ളൊരു thanks ആയിരുന്നു അവിടെ എഴുതി വെച്ചേക്കുന്നത്. അത് കണ്ടതും കേറ്റ് ആകെ ഷൗട്ട് ചെയ്യാൻ തുടങ്ങി. താനൊന്നും ചെയ്തിട്ടില്ല എന്ന് മൈക്ക് എത്ര പറഞ്ഞിട്ടും അവൾ അതൊന്നും വിശ്വസിച്ചതേയില്ല. ആ ദേഷ്യത്തിൽ അവൾ അവനെ പിടിച്ച് ഒറ്റ തള്ള്. അവന്റെ തല ചുമരിലിടിച്ച് അതിൽ നിന്ന് ബ്ലഡ് വരാൻ തുടങ്ങി. അതുകൂടായപ്പോ അവൻ കേറ്റിൽ നിന്നും അകന്നു നിൽക്കാൻ തുടങ്ങി. ഇത്രയും വർഷമായിട്ടും ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് വിശ്വാസവഞ്ചന കാണിച്ചിട്ടുണ്ടോ?
എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ നിന്നെ നോക്കി. നീ കാരണം എൻ്റെ ഒരുപാട് കൂട്ടുകാരെ ഞാൻ വേണ്ടാന്ന് വെച്ചു.
നീ കാരണം എനിക്ക് എന്റെ കോളേജ് പോലും ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ നീ എന്താ എന്നോട് കാണിക്കുന്നത്? ഇത്രയ്ക്കായതും അവൾക്ക് കുറ്റബോധം തോന്നി മാപ്പ് ചോദിക്കുകയാണ്. എന്നാ പെട്ടെന്നാണ് അവന് നല്ല രീതിയിൽ വേദന തോന്നാൻ തുടങ്ങിയത്. എനിക്കൊരു ഡോക്ടറെ കാണണമായിരുന്നു. എന്നാ കേറ്റ് ആണെങ്കിൽ അവന് വേണ്ടിയിട്ട് കുടിക്കാനായിട്ട് ആ ഷേക്ക് കൊടുക്കുന്നു. ശേഷം ടവൽ വെച്ച് ആ ബ്ലഡൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ അവനൊന്ന് ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞിട്ട് അവൾ അതിന് സമ്മതിക്കുന്നില്ല. അത് പറ്റില്ല, അവർ നമുക്ക് മെഡിക്കൽ അലവൻസ് തന്നിട്ടില്ല. ഇത്രയൊക്കെ ആയിട്ടും അവൾക്ക് എങ്ങനെയെങ്കിലും ആ പ്രൈസ് മണി നേടിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അവനേക്കാളും അവൾക്ക് വലുത് പണമാണെന്ന് മനസ്സിലായപ്പോൾ അവൻ ഒരുപാട് വിഷമാവുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ആ ബ്ലഡ് പോക്കൊക്കെ നിന്നു. എന്നാൽ ഇനി ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ അവൻ ഒട്ടും ഓക്കെ ആയിരുന്നില്ല. കാരണം പൈസയ്ക്ക് വേണ്ടി അവൻ എന്ത് പറ്റിയാലും അവൾ തിരിഞ്ഞു നോക്കില്ല എന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് ഇനി എന്തായാലും അവിടെ നിൽക്കില്ല എന്ന് അവൻ പറയുവാണ്. കേറ്റ് ആണെങ്കിൽ അവനോട് ബെഗ് ചെയ്തുകൊണ്ടിരിക്കുവാണ്, ദയവ് ചെയ്ത് നിങ്ങൾ പോവരുത്, ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ ഈ പ്രോഗ്രാം തീരാൻ. പക്ഷേ പോകാൻ തന്നെയാണ് അവന്റെ തീരുമാനം. ആ ദേഷ്യത്തിന് അവൾ പോയി ആ തോക്കെടുത്തോണ്ട് വന്ന് അവന് നേരെ ചൂണ്ടുന്നു. ഇതൊന്നും ചെയ്യുന്നത് നീയല്ല, നിന്നെ കൊണ്ട് ഈ മുറിയാണ് ഇതെല്ലാം ചെയ്യിക്കുന്നത് എന്നും പറഞ്ഞ് അവൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ പോയി ആ ബട്ടൺ പ്രസ് ചെയ്യുന്നു. അങ്ങനെ 16 ദിവസം അവശേഷിക്കെ അവൻ ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. ഇപ്പോൾ ആ മുറിയിൽ കേറ്റ് മാത്രം ബാക്കിയായി. ഒറ്റയ്ക്കായ കാരണം നേരത്തെക്കാളും ഡിപ്രഷനിലായിരുന്നു അവളിപ്പോ. മാത്രവുമല്ല അവളിപ്പോ ഒരുപാട് ഫ്രസ്ട്രേറ്റഡുമാണ്. ഫുഡ് പോലും മര്യാദയ്ക്ക് കഴിക്കുന്നില്ല. പ്രശ്നം താങ്ങാനാവാതെ അവൾ നന്നായിട്ട് നിലവിളിക്കുന്നു. ഒടുക്കം വിജയിക്കാനായി വെറും 2 ദിവസം ബാക്കി നിൽക്കെ അവളും ഈ ഷോ ക്വിറ്റ് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഒരുപാട് മാസങ്ങൾക്ക് ശേഷമുള്ള കാര്യമാണ്. അവനിങ്ങനെ ജോഗിങ്ങിന് പോകുമ്പോഴാണ് ഒരു ബിൽഡിങ്ങിൽ നിന്ന് കേറ്റ് ഇറങ്ങി വരുന്നത് കാണുന്നത്. ആ റൂമിൽ നിന്ന് ഇറങ്ങിയ ശേഷം അവരിപ്പോഴാണ് നേരിട്ട് കാണുന്നത്. സത്യം പറഞ്ഞാല് ഞാൻ എൻ്റെ അച്ഛനെ കാണാൻ വന്നതാ. അപ്പോ നിനക്ക് ആ പൈസ കിട്ടിയോ എന്നാ അവള് വേഗം ആ വിഷയം മാറ്റുവാണ് ചെയ്തത്. നിങ്ങളുടെ അനിയത്തിക്ക് സുഖമാണോ? അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവരവിടുന്ന് നടക്കുവാണ്. മാത്രവുമല്ല ആ റൂമിൽ വെച്ച് ചെയ്തു കൂട്ടിയതിന് രണ്ടുപേരും പരസ്പരം മാപ്പും പറയുന്നുണ്ട്. അപ്പോഴാണ് അവിടെ ഒരു ബോർഡ് കാണിക്കുന്നത്. അവളുടെ അച്ഛൻ താമസിക്കുന്ന അഗതി മന്ദിരത്തിലെ ബോർഡ്. എന്താണെന്ന് വെച്ചാൽ പേരറിയാത്ത ആരോ നൽകിയ ഒരു സംഭാവന കൊണ്ട് അവിടെ ഒരു കിച്ചൺ പണിതിരിക്കുന്നു. മേ ബി അത് കേറ്റ് കൊടുത്ത പൈസയാവാം, അല്ലെങ്കിൽ അവൾ ആ ഷോ വിൻ ചെയ്തേക്കാം. അടുത്ത സീനിൽ കാണിക്കുന്നത് ഇതേ റൂമിലോട്ട് വരുന്ന മറ്റു 2 കപ്പിൾസിനെയാണ്. തുടക്കത്തിലുള്ള കേറ്റിനെയും മൈക്കിനെയും പോലെ അവരും ആകെ എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ആ സീൻ കാണിച്ചുകൊണ്ട് ഈ ഒരു മൂവി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്തേക്കണേ. മറ്റൊരു മൂവിയായിട്ട് കാണുന്നതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.